കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഗൃഹ ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ നാളുകാരും അവരവരുടെ ഭവനത്തിന്റെ ഉത്തമമായ മുമ്പോട്ടുള്ള ഗതിക്ക് ശ്രദ്ധിക്കേണ്ടതും പരിപാലിക്കേണ്ടതും മാറ്റം വരുത്തേണ്ടതുമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ചില നിരീക്ഷണങ്ങളാണ് ഇവിടെ പറയുന്നത്. മൂലം നക്ഷത്രം പൂർണ്ണമായും ധനുക്കൂറിൽ വരുന്ന നാള് ആണ്. മൂലം നാളുകാർ കിഴക്കോട്ട് ദർശനമായുള്ള വീട്ടിൽ തന്നെ താമസിക്കണം. വീടിൻ്റെ തെക്ക് കിഴക്കേ മൂലയിൽ അടുക്കള വരുന്നതാണ് ഏറ്റവും ഉത്തമമായി കാണുന്നത്. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ വെളിയിൽ വരുന്ന കിണർ വളരെയധികം ഐശ്വര്യപ്രദമാണ്. പ്രധാന കിടപ്പുമുറി വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തോ ആകുന്നതിൽ വിരോധമില്ല. കുട്ടികളുടെ പഠനമുറി വടക്ക് പടിഞ്ഞാറ് ഭാഗത്താവാം, അഥവാ വടക്കു മധ്യഭാഗത്തുമാകാം. അങ്ങനെയുള്ള പഠനമുറിയിൽ ഒരു വാസ്തു പഗോഡ സ്ഥാപിക്കുന്നത് എന്തുകൊണ്ടും ഉത്തമമായിരിക്കും. മൂലം നാളുകാർ വീടിന് വെളിയിൽ മുൻവശത്തായി ഒരു ബാക്വാ മിറർ സ്ഥാപിക്കുന്നത് വളരെ നന്നായിരിക്കും. നിങ്ങളുടെ വീടിന് എന്തെങ്കിലും ഗണിതശാസ്ത്രപരമായോ വാസ്തുശാസ്ത്രപരമായോ ദോഷമുണ്ടെങ്കിൽ തന്നെ സമഗ്രമായി വാസ്തു സുദർശന ബലി എന്ന ക്രിയ നടത്തിക്കൊണ്ട് വീടിൻ്റെ ഉള്ളിൽ സമ്പൂർണമായി വിധിപ്രകാരം തയ്യാറാക്കിയ പഞ്ചലോഹ നിർമ്മിതമായ വാസ്തുചക്രം സ്ഥാപിക്കുന്നതിലൂടെ ഒരു പരിധിവരെ അതിനെ മറികടക്കുന്നതിന് സാധിക്കുന്നതാണ്. പൂരാടം നാളുകാർ ധനുക്കൂറിൽ തന്നെ വരുന്നു. വടക്കോട്ട് ദർശനമായുള്ള വീട്ടിൽ തന്നെ താമസിക്കണം. വടക്ക് കിഴക്കേ ദിക്കിൽ അടുക്കള വരുന്നതാണ് ഏറ്റവും ഉത്തമം. കിഴക്കോട്ട് ദർശനമായി നിന്ന് പാകം ചെയ്യാം. വീടിൻ്റെ കിണർ വടക്ക് മധ്യഭാഗത്തായിട്ടോ വടക്ക് കിഴക്കേ മൂലയിലോ വരാം. തെക്ക് കിഴക്കേ മൂലയിലോ തെക്ക് പടിഞ്ഞാറേ മൂലയിലോ ജലം, ജലസംഭരണി, കുളിമുറി തുടങ്ങിയവ ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രധാന കിടപ്പുമുറി തെക്കു പടിഞ്ഞാറേ മൂലയിലോ വടക്കു പടിഞ്ഞാറേ മൂലയിലോ ആകുന്നതിൽ വിരോധമില്ല. നിങ്ങളുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തായി ഒരു നേർമരുതിൻ്റെ തൈ അഥവാ ഒരു ഇലഞ്ഞി മരത്തിൻ്റെ തൈ നട്ടുപിടിപ്പിക്കുന്നത് എന്തുകൊണ്ടും ഉത്തമമായിരിക്കും.
അതോടൊപ്പം നിങ്ങൾ താമസിച്ചു വരുന്ന വീടിന് ഏതെങ്കിലും തരത്തിലുള്ള ഗണിതപരമോ വാസ്തുപരമോ ആയ ദോഷങ്ങൾ ഉണ്ടെന്ന് മനസ്സിലായാൽ വീടിൻ്റെ വാതിൽപ്പടിയിൽ പഞ്ചലോഹത്തിൽ തീർത്ത ഒരു വാസ്തുചക്രം സ്ഥാപിക്കുന്നത് എന്തുകൊണ്ടും ഉത്തമമായി കാണുന്നു. സമഗ്രമായ ദോഷങ്ങളെ ഒരു പരിധിവരെ മാറ്റിയെടുക്കുവാൻ ഇതുമൂലം സാധിക്കുന്നതാണ്. ഉത്രാടം നാളുകാർ കിഴക്ക് ദർശനമായുള്ള വീട്ടിൽ താമസിക്കുക. വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ അടുക്കള വരുന്നതാണ് ഏറ്റവും ഉത്തമം. കിടപ്പുമുറിയാകട്ടെ തെക്കു പടിഞ്ഞാറേ മൂലയിൽ വന്നു ചേരാം. തെക്കു പടിഞ്ഞാറേ മൂലയിൽ കുളിമുറിയോ ജലസംഭരണിയോ ടോയ്ലറ്റ് ടാങ്കുകളോ വരാൻ പാടുള്ളതേയല്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഉത്തമമായ ഒരു താമസത്തിന് വേണ്ടി വീടിൻ്റെ പരിസരത്ത് പ്ലാവ് എന്ന വൃക്ഷമുണ്ടായിരിക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമായിരിക്കും. വീട്ടിലേക്ക് കയറി വരുമ്പോൾ കാണത്തക്ക വിധം വീടിന് വെളിയിൽ ഒരു ബാക്വാ മിറർ സ്ഥാപിച്ചിരിക്കുന്നത് ഉത്തമം. അതോടൊപ്പം വീടിൻ്റെ ഉള്ളിൽ പടിഞ്ഞാറേ ഭിത്തിയിൽ കിഴക്കോട്ട് ദർശനമായി ഒരു സുന്ദരമായ ബുദ്ധപ്രതിമ സ്ഥാപിക്കുന്നതും നിങ്ങൾക്ക് വളരെ ഗുണം ചെയ്യും. വീടിൻ്റെ ടെറസിൽ മണി പ്ലാന്റ് സ്ഥാപിക്കുന്നത് പൊതുവെ ഭാഗ്യസൂചകമായി കരുതുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.